നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവംബർ ഡിസംബർ കാലയളവിലേക്കായി 20,000 ടൺ കുരുമുളകിന് ഓർഡർ നൽകിയെന്നാണ് രഹസ്യവിവരം. വിയറ്റ്നാമിൽ കുരുമുളക് ക്ഷാമം തലയുയർത്തുന്നു. ലഭ്യത ഉറപ്പുവരുത്തി പ്രതിസന്ധി മറികടക്കാൻ അവർ ഇറക്കുമതിക്ക് നീക്കം തുടങ്ങിയെന്നാണ് വിവരം. ന്യൂ ഇയർ വരെയുള്ള ഷിപ്പ്മെൻറ്റുകൾക്ക് വിവിധ വിദേശ രാജ്യങ്ങളുമായി മുൻകൂർ കച്ചവടങ്ങൾ ഉറപ്പിച്ച വിയറ്റ്നാമിലെ കയറ്റുമതിക്കാർക്ക് ആവശ്യാനുസരണം മുളക് കണ്ടെത്താൻ ക്ലേശിച്ചതോടെ അവരുടെ ശ്രദ്ധ വിദേശ മുളകിലേക്ക് തിരിഞ്ഞു. വിളവെടുപ്പ് പുരോഗമിക്കുന്ന ബ്രസീലിൽ നിന്നും ചരക്ക് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് നവംബർ ഡിസംബർ കാലയളവിലേക്കായി 20,000 ടൺ കുരുമുളകിന് ഓർഡർ നൽകിയെന്നാണ് രഹസ്യവിവരം. ബ്രസീലിയൻ കുരുമുളക് വില ടണ്ണിന് 6,500 ഡോളറാണ്. വിയറ്റ്നാമിൽ നിരക്ക് 6,700 ഡോളറും. വിലയിൽ കേവലം 200 ഡോളർ മാത്രം വ്യത്യാസമെങ്കിലും ആഭ്യന്തര വിപണികളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന വിലയ്ക്ക് ലഭ്യത ഉറപ്പുവരുത്തുക ശ്രമകരമെന്നാണ് വിയറ്റ്നാമിൽ നിന്നുള്ള വിവരം. നേരത്തെ ഇന്തോനേഷ്യൻ കയറ്റുമതിക്കാരുമായി വിയറ്റ്നാം വിലപേശൽ നടത്തിയെങ്കിലും ജക്കാർത്ത ആസ്ഥാനമായി പ്രവർത്തിക്കുന്നവർ 7,300 മുതൽ 7,500 ഡോളർ ആവശ്യപ്പെട്ടതോടെ വിയറ്റ്നാം പിന്മാറി. ഇന്ത്യൻ നിരക്ക് ടണ്ണിന് 8,250 ഡോളറാണ്. കൊച്ചിയിൽ ഇന്ന് ഗാർബിൾഡ് മുളക് വില 705 രൂപയായി ഉയർന്നു കിലോയ്ക്ക്. കുരുമുളകിനിപ്പോൾ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, വില വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ കുരുമുളക് ന്യൂസ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.